അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് മാച്ചാന്തോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. 4 ഏക്കറാണ് അതിൽ. പിന്നെ 4 ഏക്കർ സ്ഥലം. തച്ചമ്പാറ വില്ലേജും പഞ്ചായത്തൊക്കെ തച്ചമ്പാറയാണ്. പിന്നെ വീട് അടിപൊളിയായിട്ടൊരു വീടുണ്ട് അതിൽ. 1900 സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്, വലിയ പഴക്കമില്ലാത്ത വീടാണ്. വെള്ളം സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൽ റബ്ബർ എന്ന് പറയുന്നത് 200 റബ്ബറാണ്. തെങ്ങ് 10-70 തെങ്ങോളം ഉണ്ട്. കവുങ്ങാണ് അതിൽ മെയിൻ വരുമാനം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കവുങ്ങുണ്ട്. പിന്നെ അതുകൂടാണ്ട് കുറച്ച് കുട്ടി കവുങ്ങ് വെച്ചിട്ടുമുണ്ട്. ഒരു 10-200 വെച്ചിട്ടുണ്ട്. നല്ല വരുമാനമുള്ള ഒരു തോട്ടമാണ്. പിന്നെ പലജാതി മരങ്ങളുണ്ട്, അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൻ്റെ വില പറയുന്നത് 1.30 1 കോടി 30 ലക്ഷം റുപ്യാണ് പറയണത്. നെഗോഷ്യബിളാണ്. പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഓണറായിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്ന് സംസാരിച്ചാൽ വില കുറയും. ഇപ്പോൾ റിട്ടയർഡായി ഇരിക്കുന്ന ആൾക്കാർക്ക് വാങ്ങിയിട്ടാൽ നല്ലതാണ്, ഇൻവെസ്റ്റ് ചെയ്തിട്ടാൽ നല്ലതാണ്, വരുമാനമുള്ള തോട്ടമാണ്. അപ്പോൾ ഒരു നല്ലൊരു സ്ഥലമാണിത്. നമുക്ക് വണ്ടി സൗകര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ടാർ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്ററാണ്. അതായത് അവരെ പ്രോപ്പർട്ടിയിലേക്ക് പോണ വഴി നല്ല വണ്ടി പോകും, ലോറി അടക്കം പോകുന്ന ഒരു വീതിയുള്ള റോഡാണ്. പിന്നെ ടാർ റോട്ടിൽ നിന്ന് ഇറങ്ങുന്നതും അവരെ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന ഒരു നല്ല വീതിയായിട്ടുള്ള മൺ റോഡാണ്. പിന്നെ എല്ലാ വണ്ടിയും പോവും, മുറ്റത്ത് പോവും. എല്ലാ സൗകര്യവും ഉണ്ട്. നല്ല അന്തരീക്ഷമാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചുറ്റും കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റളവ് ഫുള്ളും. വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, 1 കോടി 30 ലക്ഷം റുപ്യാണ് അവർ പറയുന്നത്. നെഗോഷ്യബിളാണ്. ഓണറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് താല്പര്യപ്പെട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് വിലയും കൊണ്ട് സംസാരിക്കാം ബാക്കി.